അസ്സലാമു അലൈക്കും. HSH Womens Fashion ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ ഇൻസ്റ്റാഗ്രാമിലൊരു പേജ് HSH World തന്നെ തുടങ്ങിയിട്ടുണ്ട്. അതിലൊന്നൊരു ഗിവ് അവേ ഇട്ടിട്ടുണ്ട്. പങ്കെടുക്കാൻ പറ്റിയവരൊക്കെ പോയി പങ്കെടുക്കുക. HSH World follow ചെയ്തിട്ട് ലൈക്ക്, കമൻറ്റ് ഒന്ന് ഷെയർ ചെയ്തിട്ട് നമുക്കതിന്റെ സ്ക്രീൻഷോട്ട് വാട്സപ്പിൽ വിട്ടെന്നാൽ മതി കേട്ടോ. അപ്പോൾ HSH World പിന്നെ മാക്സിമം ചുരിദാറൊക്കെ ഒരേ ചാനലിൽ തന്നെയാണ് കേട്ടോ അപ്ലോഡ് ചെയ്യുന്നത്, ഒരേ പേജിൽ. അപ്പോൾ ഇതാണ് ഈ ഷോൾ. ഇതും ഒരു മസ്ലിൻ ചുരിദാറാണ്. വെറും 1065. XL, XXL, large അങ്ങനെ സൈസ് പറഞ്ഞാൽ മതി സ്ക്രീൻഷോട്ട് ഇട്ടിട്ട്. പിന്നെ ഇതാണ് ഇതിൽ ഫോയിൽ പ്രിന്റൊക്കെ വരുന്ന നല്ല മസ്ലിൻ ചുരിദാറാണ്. നല്ല സോഫ്റ്റ് മസ്ലിൻ ചുരിദാറാണ്. ഷോൾ നല്ല അടിപൊളിയാട്ടോ. അപ്പോൾ ഇതിന്റെ റേറ്റ് 1065. ലൈനിങ് ഇല്ലാത്ത മസ്ലിനാണ്. മസ്ലിൻ മിക്കവാറും അതിങ്ങനെ ലൈനിങ് വരാറില്ല. നല്ല ഭംഗിയുണ്ട്. പാൻറ് ഇതുപോലാണ്. നല്ലൊരു സോഫ്റ്റ് മെറ്റീരിയലാണ്. 1065. നമ്മൾ സൗണ്ട് കൊടുത്തപ്പം വണ്ടീന്റെ സൗണ്ടായിട്ട് ഇതിൽ നമുക്ക് സൗണ്ട് വല്ല പ്രോബ്ലം വന്നപ്പം നമ്മൾ മാറ്റി കൊടുത്തതാണ്. അപ്പോൾ ഇതൊരു പാനൽ കട്ട് ടോപ്പാണ്. ഹാൻഡ് വർക്കൊക്കെ വരുന്നുണ്ട്. മസ്ലിൻ തന്നെ, ലൈനിങ് ഉണ്ട് കേട്ടോ. നല്ല കട്ടിയുണ്ട്, നല്ല സോഫ്റ്റ് ഉള്ളൊരു മസ്ലിനാണ്. അതിന് പ്രത്യേകിച്ച് വർക്കോ കാര്യങ്ങളോ ഇല്ല. ഫുൾ പാനൽ കട്ടാണ്. അമ്പർല. ഇതിന് ഷോളും ടോപ്പും മാത്രമേ ഉള്ളൂ കേട്ടോ. പക്ഷേ ഇതിന്റെ റേറ്റ് 1560ആണ്. എന്താ ഇത്ര റേറ്റ് എന്ന് വെച്ചാൽ നമുക്ക് കിട്ടിയാൽ നല്ല റേറ്റിലാണ്. മസ്ലിൻ ഓൾറെഡി നമുക്ക് നല്ല റേറ്റിലാണ് കിട്ടൽ. നമ്മളെ പാർട്ടി വെയർ മറ്റേ ചുരിദാറൊക്കെ നമുക്ക് പിന്നെ 1400-നൊക്കെ ഫുൾ സെറ്റ് നല്ല അടിപൊളി കൊടുക്കാൻ പറ്റും 1500-നൊക്കെ. ഇത് പക്ഷേ മസ്ലിന് മെറ്റീരിയൽ, അതിന്റെ ഒരു മെറ്റീരിയലിന്റെ ഒരു ഭംഗി കൊണ്ട് ക്വാളിറ്റി കൊണ്ട് എന്താണെന്ന് അവൻ നല്ല റേറ്റിലാണ് കിട്ടൽ. അപ്പോൾ ഇതാണ് ഷാൾ. ഷാളിന്റെ എൻഡിൽ അത് വരുന്നുണ്ട്, ലേസ് വരുന്നുണ്ട്. വീഡിയോയിൽ ക്ലിയർ ആയിട്ട് കാണില്ല. അപ്പോൾ ഇതും ഷോളും ടോപ്പും കൂടെയാണ് 1560 കേട്ടോ. XL, XXL, 3XL മൂന്ന് സൈസിലാട്ടോ വരുന്നത്. അപ്പോൾ നല്ല അടിപൊളിയാട്ടോ. മസ്ലിന്റെ നല്ല ക്ലോത്താണ്. അപ്പോൾ പാനൽ കട്ട് ചിലരൊക്കെ ഓപ്പൺ ഇല്ലാത്തതുണ്ടോ എന്ന് ചോദിക്കും. അതാണ് ഇതിൽ ഓപ്പൺ ഇല്ലാത്തത് കാണിച്ചത് കേട്ടോ. അപ്പോൾ ഞാൻ മാക്സൊക്കെ ഇട്ടിട്ട് നിൽക്കുന്ന നോക്കണ്ട, ഞാൻ വേറെ വീഡിയോ എടുത്തിരുന്നു മാക്സിന്റെ. അപ്പോൾ ഇട്ട മാക്സി പിന്നെ ഞാൻ അവിടെ വെക്കില്ല, ഞാൻ എടുത്തിട്ട് പോരും. അപ്പോൾ ഇട്ടപ്പോൾ പിന്നെ ഏതായാലും ഞാൻ എടുത്തതല്ലേ എന്ന് വിചാരിച്ചിട്ട് ഞാൻ എടുത്തുകൊണ്ട് പോകുന്നതാണ്. അപ്പോൾ അടുത്തതും ഒരു മാക്സി, സോറി, ഒരു ചുരിദാറാണ്. അംബ്രല കട്ട് തന്നെയാണ് മസ്ലിന്റെ ചുരിദാർ. പിന്നെ ഫ്രണ്ടിൽ നല്ല വീനക്കും അതിൽ എംബ്രോയ്ഡറി ഒക്കെ വരുന്നുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാൻ കേട്ടോ. ഇത് യോക്ക് പോർഷൻ വേറെയും അടിഭാഗത്താണ് പാനൽ കട്ട് വരുന്നത് കേട്ടോ, സ്കേർട്ട് ഭാഗത്ത്. അപ്പോൾ ഇതിൽ സൈസ് മീഡിയം, ലാർജ്, XL ഈ ഒരു സൈസുള്ളൂ. സൈസ് പറയാം കേട്ടോ. അപ്പോൾ അത് അവൈലബിൾ ആണെങ്കിൽ നമ്മൾ തരും. യോക്കിൽ ലൈനിങ് ഒക്കെ ഉണ്ട് കേട്ടോ. നല്ല അടിപൊളിയാണ്, നല്ല കാണാൻ നല്ല ലുക്കുണ്ട്. അടിഭാഗത്തൊക്കെ പൈപ്പിംഗ് ഉണ്ട്, കയ്യിൽ പൈപ്പിംഗ് ഉണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പോൾ അതിനും 1560. പാന്റും കൂടെ ഇട്ടുള്ളതാട്ടോ, 1560. പിന്നെ ഈ മസ്ലിൻ എന്താ അറിയോ, കാണുമ്പം നമ്മൾ വലിയ ലുക്കൊന്നും ഉണ്ടാവില്ല, പക്ഷെ അത് ഉപയോഗിക്കാൻ നല്ല അടിപൊളിയാണ്. ഈ കാര്യം മെറ്റീരിയൽ പെട്ടെന്ന് കംപ്ലൈൻറ്റ് വരികയൊന്നുമില്ല. പിന്നെ നല്ലതാവും. ഷോൾ ഓർഗൻസ് അതിന്മേൽ ത്രെഡ് വർക്കൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഒന്ന് ഫുള്ളായിട്ട് ത്രെഡ് വർക്കും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പാൻറ് പ്യുവർ മസ്ലിൻ.
ആങ്കിൾ ലെങ്ത് പാന്റാണ്. അപ്പോൾ ഇതിന്റെ റേറ്റ് വരുന്നത് 1560. സൈസ് ചാർട്ടാണ്. നമ്മൾ XXL ഇല്ല കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞില്ല, മീഡിയം, ലാർജ്, XL അങ്ങനെയാണ്. അപ്പോൾ നമ്മളോട് സൈസ് പറഞ്ഞാൽ മതി വാട്സപ്പിൽ കേട്ടോ. കോണ്ടാക്ട് ചെയ്യുമ്പോൾ നല്ല സോഫ്റ്റാണ്. അപ്പോൾ ഇത് രണ്ട് മോഡൽ കാണിച്ച്, ഫസ്റ്റ് കാണിച്ചിട്ട് ഒരു യെല്ലോ ഷെയ്ഡ് നമ്മൾ ബൊമ്മ മട്ടിട്ട് അത് 1065, ബാക്കിയൊക്കെ 1560-ന്റെയാണ് കാണിച്ചത്. പിന്നെ ഇത് ഞാൻ ചില വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. ഇതും മസ്ലിന്റെ ഒരു അനാർക്കലി ടൈപ്പാണ്. ഇതിൽ ഗ്ലാസ് വർക്ക് വരുന്നുണ്ട്. പക്ഷേ അത് ഒറിജിനൽ മിററല്ല, പ്ലാസ്റ്റിക് മിററാട്ടോ. ഞാൻ അവിടെ കിട്ടിയതിന് ശേഷം പറയും ഒറിജിനൽ മിററല്ല എന്ന്, അതുകൊണ്ട് അതേ പറഞ്ഞുതരാം. ഇതിനും ലൈനിങ് ഇല്ല, പക്ഷെ നല്ല കട്ടിയുണ്ട് കേട്ടോ. ഇതിന്റെ സ്ലീവ് വരുന്നത് പിന്നെ മറ്റേ പഫ് സ്ലീവാണ്. പക്ഷേ പഫ് സ്ലീവാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, മേലല്ലേ അടിഭാഗത്ത് മാത്രമേ പഫോടെ പൈപ്പിങ് വരുന്നുണ്ട്, അടിയിലൊരു പൈപ്പിങ് വരുന്നുണ്ട് കേട്ടോ. നല്ല സുഖമുള്ള ഒരു മെറ്റീരിയൽ തന്നെ, മസ്ലിനിൽ കുറച്ച് കട്ടിയൊക്കെ ഉള്ള മെറ്റീരിയൽ തന്നെ. അപ്പോൾ ഇതിന് ഷോൾ ഓർഗൻസ, പാന്റ് ആങ്കിൾ ലെങ്ത് ആണ്. ഷോളിൽ ഇങ്ങനെ ത്രെഡ് വർക്ക് ഇടയിലിടയിൽ വരുന്നുണ്ട്. ഇതാ പാന്റ് ആങ്കിൾ ലെങ്ത്തിന്റെ നല്ല പ്യുവർ മസ്ലിൻ പാന്റാണ്. ഷോൾ ഇത് ഇതുപോലാണ് കേട്ടോ, ഓർഗൻസ ഷോളാണ്. അപ്പോൾ തന്നെ ഒരു കസ്റ്റമർ വന്നു കേട്ടോ, അതായി. അപ്പോൾ 1560 ഫ്രീ ഡെലിവറി. ഇതിലും സൈസ് ചാർട്ടാട്ടോ, XL, large, medium അങ്ങനെ സൈസ് ചാർട്ടാണ് വരുന്നത്. അപ്പോൾ ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്യാൻ മറക്കണ്ട. എല്ലാവരും ആ ഗിവ് അവേയിൽ പങ്കെടുക്കുക. ഒരു നൈറ്റി 2 ദിവസത്തിന്റെ ടൈം നമ്മൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു നൈറ്റി അതിൽ കാണിക്കണ ഒരു നൈറ്റി ആവും. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും. അടുത്ത വീഡിയോയിൽ കാണാം.